ജനങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശം പൊന്നാനി പോലെ വേറെ ഇല്ല. കുഞ്ഞുണ്ണി മാഷെ ഞാനാണ് ഒരിക്കലും ഇവിടെ റൈറ്റേഴ്സ് ഫോറത്തിന്റെ പരിപാടിക്ക് കൊണ്ടുവന്നത്. അന്ന് കുഞ്ഞുണ്ണി മാഷ് ഒരു 3 വരി കവിത എഴുതി. പൊന്നാനിയിൽ പണ്ടൊരുത്തനുണ്ടായിരുന്നു, പൊന്നാ നീ പൊന്നാ നീ എന്ന് എല്ലാവരോടും പറഞ്ഞിരുന്ന ഒരുത്തൻ. നീ പൊന്നാണെന്നാണ് പറയുക, ഞാൻ പൊന്നാണെന്നല്ല. എല്ലാവരും പറയുന്നത് ഞാനാണ് പൊന്നെന്നാണ്. നീ പൊന്നാണ്, നീയാണ് പൊന്ന്, നീയാണ് വലിയവൻ എന്ന് ഓരോരുത്തരെയും കരുതുന്ന ഒരു മഹിത സംസ്കൃതി നിലനിന്ന പ്രദേശമാണ് പൊന്നാനി. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം പരമ്പരകൾ വിദ്യാഭ്യാസത്തിന്റെ വിപ്ലവം ഉണ്ടാക്കിയ സ്ഥലമാണ്. ഇവിടുത്തെ വലിയ ജമാഅത്ത് പള്ളിയിൽ വിളക്കത്തിരുന്ന് പഠിക്കുക, അവിടുത്തെ ദർസിൽ വിളക്കത്തിരുന്ന് പഠിക്കുക എന്നത് ഈ കോളേജുകളൊക്കെ വരുന്നതിന് മുമ്പുള്ള ലോകവിജ്ഞാന പഠനമായിരുന്നു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പള്ളി മസ്ജിദ് നബവി പോലെ ലോകത്ത് പള്ളികൾ വിജ്ഞാന കേന്ദ്രങ്ങളാകണമെന്ന് പഠിപ്പിച്ച മഖ്ദൂം പരമ്പരകളുടെ നാടാണ്. അവിടെ പഠിച്ചവരാണ് ഫരീദ് ഔലിയായെ പോലുള്ള ആളുകൾ, കുഞ്ഞായൻ മുസ്ലിയാരെ പോലുള്ള ആളുകൾ. അന്ന് മതശാസ്ത്രം മാത്രമല്ല പൊന്നാനിയിൽ പഠിപ്പിച്ചിരുന്നത്. അവിടെ ഗോളശാസ്ത്രം, വാണിജ്യശാസ്ത്രം, ആയുർവേദം, അക്കാലത്തെ എല്ലാ അറിവുകളും പഠിപ്പിച്ചിരുന്നൊരു മതപാഠശാല ദർസ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. തൊട്ടപ്പുറത്ത് വെളിയങ്കോട് ഉമർഖാദി ഉണ്ടായ സ്ഥലമാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായർ, ഉറൂബ്, PC Kuttikrishnan എന്ന ഉറൂബ്, കടമനാട് കുട്ടിക്കൃഷ്ണൻ തുടങ്ങി വൻ നിര എഴുത്തുകാരുണ്ടായ സ്ഥലമാണ്. കുട്ടിക്കൃഷ്ണമാരാർ ഇതിന്റെ അപ്പുറത്തായിരുന്നു, വള്ളത്തോൾ നാരായണ മേനോൻ ഇതിന്റെ അപ്പുറത്താണ്. ഈ പുഴയുടെ രണ്ട് കരകളിൽ ഈ അഴിമുഖ തീരത്താണ് ചരിത്രത്തെ മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായി പുനഃക്രമീകരിച്ച ഒരു പൊന്നാനി സംസ്കൃതി നിലനിന്നത്. പൊന്നാനിയിൽ ജാതിയും മതവും വർണ്ണവും വർഗവും വ്യത്യാസമുണ്ടായിട്ടില്ല. പൊന്നാനിയിൽ 21-ലെ കലാപകാലത്ത് ചമ്രവട്ടം പുഴ കടന്ന് പൊന്നാനിയിലേക്ക് വരാൻ ശ്രമിച്ച ലഹളക്കാരെ ഏതു മതക്കാരാണെന്ന് നോക്കാതെ പോയി തടഞ്ഞ KV Nooruddeen സാഹിബിന്റെ പിതാവ് K Kelappan, ഒരു കാലം കേളപ്പൻ പൊന്നാനിയിലായിരുന്നു. പൊന്നാനി വലിയ ഗാന്ധിയന്മാരുണ്ടായ നാടാണ്. ഞാൻ അവിടേക്ക് വരികയാണ്. ആ മൊയ്തീൻകുട്ടി സാറിന്റെ പേരിലുള്ള പുരസ്കാരം ഇന്ന് കേരളത്തിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ഗാന്ധിയൻ എന്ന് പറഞ്ഞാൽ ഞാൻ അതിശയോക്തിയല്ല. ഇങ്ങനെ ഒരു ഗാന്ധിയനെ ഞാൻ കണ്ടിട്ടില്ല. ആ വെളുത്ത ഖദർ വസ്ത്രത്തിൽ ഒരു തുള്ളി ചെളിയുടെ കറുപ്പ് വീഴാത്ത സി ഹരിദാസ് എന്ന ഈ വലിയ മനുഷ്യന് ആ പുരസ്കാരം നൽകുമ്പോൾ ഗാന്ധിയൻ മൂല്യ സംസ്കാരമാണ് ആദരിക്കപ്പെടുന്നത്. ഇത് പൊന്നാനിയാണ്, വെറുതെ പറഞ്ഞതല്ല. പൊന്നാനിയിൽ കേളപ്പൻ ഉണ്ടായിരുന്നു. കേളപ്പൻ ഒരാളുടെ മുതുകത്ത് കയറി നിന്നിട്ടാണ് ലഹളക്കാരോട് സംസാരിച്ചത്. ഇവിടെ സമത്വവും സമാധാനവും സ്നേഹവുമുള്ള സ്ഥലമാണ്. എന്തിന്റെ പേരിലാണെങ്കിലും ഇവിടെ വിഭാഗീയത ഉണ്ടാക്കില്ല. കേളപ്പനെ അറസ്റ്റ് ചെയ്തു. ആരുടെ മുതുകിലാണോ കയറിയിരുന്നത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. KV Raman മേനോനെ പോലുള്ള വലിയ വക്കീലന്മാർ സ്വാതന്ത്ര്യ സമരം നയിച്ച സ്ഥലമാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.